Now it's time to start trading. ബാക്കിയാണ്.
എ ആണെങ്കിൽ ആൾക്കാരുടെ ജോബ് മൊത്തം കളഞ്ഞിട്ടിരിക്കുക. എക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമാണ്, that is stock market. കാരണം അത് ഹ്യൂമന്റെ ഇമോഷൻസ് കൊണ്ടാണ് നടക്കുന്നത്.
ശരിയാ, എ I കാരണം ഒരുപാട് പേരുടെ ജോലികളൊക്കെ ഭാവിയിൽ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് എ ഐക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത ഒന്നാണ് സ്റ്റോക്ക് മാർക്കറ്റും ട്രേഡിംഗ് ഒക്കെ. കാരണം അവിടെ ഹ്യൂമൻസിന്റെ ഇമോഷൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. ഇതുവരെ വളരെ വളരെ ശരിയാണ് ബ്രോ പറഞ്ഞത്.
അത് കൊള്ളാലോ. അപ്പൊ ട്രേഡിംഗ് ആണല്ലേ ഫ്യൂച്ചർ?
ട്രേഡിംഗ് ആണല്ലേ ഫ്യൂച്ചർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ട്രേഡിംഗ് അല്ലാതെ വേറെയും ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. ആൻഡ് ട്രേഡിംഗ് ആണ് ഫ്യൂച്ചർ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സഞ്ജു ബ്രോ പറയുന്ന കുറച്ച് കണക്കുകളുണ്ട്. അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ കണക്കെടുത്തുകൊണ്ട് അവരെല്ലാം ട്രേഡ് ചെയ്യുന്ന ആളുകളാണ് എന്നാണ് സഞ്ജു ബ്രോ പറഞ്ഞു വെക്കുന്നത്. അത് തെറ്റാണ്. ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, ട്രേഡിംഗ് എന്താണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
എസ് എം ടി ടി എന്നാണ് ഈ ഒരു ടൂളിന്റെ പേര്.
S M T T, S M C plus I C T രണ്ടും ചേർന്നാൽ എസ് എം ടി ടി.
ഇതൊരു കംപ്ലീറ്റ് ട്രേഡിംഗ് സിസ്റ്റം ആണ്.
ഇത് ട്രേഡിംഗ് സിസ്റ്റവും കൊണ്ടുവന്നല്ല, ഇതൊരു ഇൻഡിക്കേറ്റർ ആണ്. നമ്മൾ എവിടെ ബൈ ചെയ്യണം, എവിടെ സെൽ ചെയ്യണം എന്നുള്ള ഒരു സിഗ്നൽ തരുന്ന ഒരു ഇൻഡിക്കേറ്റർ ആണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, എല്ലാ ഇൻഡിക്കേറ്റേഴ്സും ഓൾറെഡി സംഭവിച്ച് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് മൂവ്മെന്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്കൊരു സിഗ്നൽ കാണിച്ചു തരുന്നത്. അല്ലാതെ വരാൻ പോകുന്ന പ്രൈസ് മൂവ്മെന്റ് ഏത് രീതിയിലായിരിക്കും എന്നുള്ള സിഗ്നൽസ് കാണിച്ചു തരുന്ന ഒരു ഇൻഡിക്കേറ്ററും ഇല്ല. ട്രേഡിംഗിനെ പറ്റി ഒന്നും അറിയാതെ ഇത്തരത്തിലുള്ള ഇൻഡിക്കേറ്റേഴ്സ് നോക്കിക്കൊണ്ട് ട്രേഡ് ചെയ്യാനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ ഒക്കെ എപ്പോൾ വാഷ് ഔട്ട് ആയി ചോദിച്ചാൽ മതി.
എടാ, അപ്പൊ ഇതിന് റിസ്ക് ഒന്നുമില്ലേ?
ഇത് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇത് റിസ്ക്. പക്ഷേ എസ് എം ടി ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു പ്യുവർ ആയിട്ട് സിസ്റ്റമാറ്റിക് ട്രേഡിംഗ് ആണ് ഫോളോ ചെയ്യുന്നത്.
പ്യുവർ ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ട്രേഡിംഗ് ഫോളോ ചെയ്യുന്നു, സോ റിസ്ക് ഇല്ല എന്നാണോ ബ്രോ പറഞ്ഞു വരുന്നത്? What man, ഇതിന്റെ കമന്റ്സിലൊക്കെ ആൾക്കാർ എന്താണോ പറയുന്നത്? ഓക്കെ, അപ്പോ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
ഇന്നത്തെ ട്രേഡിംഗ് പ്രോഫിറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. കാരണം ഞാൻ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്.
ഈ വീഡിയോ കാണുന്നവർ എവിടെയെങ്കിലും ഒന്ന് മുറുകെ പിടിച്ചു നിന്നോ, ചിലപ്പോൾ നിങ്ങൾ ഞെട്ടി വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹൃദ്രോഗികളും ഗർഭിണികളും ഒന്നും തന്നെ ഈ വീഡിയോ തുടർന്ന് അങ്ങോട്ട് കാണരുത്, ചിലപ്പോൾ പ്രശ്നമാവും. ബാക്കിയാണോ?
അത് ഫോണിലാണ് ട്രേഡ് എടുത്തത്. കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് ഒക്കെ ഞാൻ സെറ്റ് ചെയ്തായിരുന്നു.
വളരെ നല്ല കാര്യം, സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് വളരെ നല്ല കാര്യം. സ്റ്റോപ്പ് ലോസ് ഇല്ലാതൊന്നും ആരും ട്രേഡ് ചെയ്യരുത്.
പ്രോഫിറ്റ് എത്രയാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ കഴിയും? ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്.
അങ്ങനെ വരട്ടെ. ഈ ടൂളിനെ പറ്റിയിട്ട് ഇതിന് മുൻപും സഞ്ജു ടെക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. And അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Now it's time to start trading. Sanju techy പറഞ്ഞിട്ടുള്ള സകല തള്ളുകളും പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും അതിന്റെ പ്രൊമോഷനായിട്ട് വന്നിരിക്കുകയാണ്. വെറുതെ വിടാൻ പറ്റുമോ?
ഈ ഒറ്റ ടൂളുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് കാണിച്ചു എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് എടുക്കണം.
ആൻഡ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മാജിക്കൽ ടൂളോ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഒരു ഇൻഡിക്കേറ്റർ മാത്രമാണ്. അതായത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള പ്രൈസ് മൂവ്മെന്റിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ബൈ ഓർ സെൽ സിഗ്നൽസ് കാണിച്ചിരുന്ന ഒരു ഇൻഡിക്കേറ്റർ മാത്രമാണ്. അങ്ങനെയാണ് ഇത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരിക്കലും സഞ്ജു ടെക്കി പറയുന്ന പോലെ കറക്റ്റ് ആയിട്ട് അവിടെ എൻട്രി എടുക്കണം, കറക്റ്റ് ആയിട്ട് അവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഒരു ഇൻഡിക്കേറ്ററും, ഈ ഇൻഡിക്കേറ്റർ അല്ല, ഒരു ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കാണിച്ചു തരില്ല. ഇൻഡിക്കേറ്ററിന് പുറകെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട.
കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്കാണെങ്കിൽ ട്രേഡിംഗിന്റെ ബേസിക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഈ ടൂൾ വെച്ചിട്ടാണ് ഞാൻ ട്രേഡിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യം പറയാലോ, നിങ്ങൾക്ക് മൂന്നാലഞ്ച് വർഷം കളയേണ്ട ഒരു ആവശ്യമില്ല.
ഡേ, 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 എങ്ങോട്ടാണ് ഈ പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോകുന്നത്?
அப்ப நான் பொட்டனா? இத்தனை நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
നിന്നെപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് എന്നുള്ളൊരു ചിന്ത ആളുകളിലേക്ക് കുത്തിവെക്കുന്നത്.
സത്യം പറയാലോ, നിങ്ങൾക്ക് മൂന്നാലഞ്ച് വർഷം കളയേണ്ട ഒരു ആവശ്യമില്ല. ബേസിക് പഠിക്കുക, പിന്നെ ഈ ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാ. അല്ലാണ്ട് ഈ പ്രൈസ് ആക്ഷൻ അതുള്ള കുറെ സാധനം പഠിക്കുന്ന കാര്യമില്ല.
എടാ, നീ പൊട്ടനാണോ?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഈ S M C I C T concepts ഒക്കെ പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അത് ആ രീതിയിൽ എടുത്തേനെ. പക്ഷേ പ്രൈസ് ആക്ഷൻ ഒന്നും വേണ്ട എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നിനക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. ട്രേഡിംഗിന്റെ എ ബി സി ഡി പോലും നിനക്ക് അറിയില്ല എന്നുള്ള കാര്യങ്ങൾ നീ തന്നെ വ്യക്തമാക്കി തരാണ്.
കാരണം എന്റെ ഒരു മാസം എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
നീ നിന്റെ ഒരു മാസത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് പറയുകയാണ്, നീ നിന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളെ ചതിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ guys, എനിക്കൊരു മാസം കൊണ്ട് അത്യാവശ്യം പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ സമ്പാദിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റുമല്ലേ?
ഒരു പാട്ട ഇൻഡിക്കേറ്ററിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലോഡ് കള്ളമാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിന്റെ ഈ നുണകളെല്ലാം കേട്ടുകൊണ്ട് നിന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ ഇൻഡിക്കേറ്റർ വാങ്ങുകയാണെങ്കിൽ മിനിമം ഒരു പതിനയ്യായിരം രൂപയ്ക്ക് മേലെ അവർക്ക് ലോസ് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എങ്ങനെയാണ് ഈ പതിനയ്യായിരത്തിന് കണക്കുന്നല്ലേ? ഈ ഇൻഡിക്കേറ്ററിന്റെ വില തന്നെ പതിനയ്യായിരം രൂപയാണ്. ആ ഇൻഡിക്കേറ്റർ വാങ്ങിയ കാശും പോകും, അത് വെച്ചുകൊണ്ട് ട്രേഡ് ചെയ്യുന്ന കാശും പോകും. സോ ഒരു പതിനയ്യായിരം രൂപയ്ക്ക് മേലെ എന്തായാലും ഈ ഇൻഡിക്കേറ്റർ വെച്ച് ട്രേഡ് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരും. എന്നെ പോലുള്ള കുറച്ച് ആളുകൾ ട്രേഡിംഗിന്റെ റിയാലിറ്റി എന്താണ് എന്ന് ആളുകൾ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇവനെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ട്രേഡിംഗിനെ വേറൊരു രീതിയിലാണ് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആളുകൾ ട്രേഡിംഗ് സ്കാം ആണെന്ന് പറയുമ്പോൾ അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ കാണുന്നത് ഇതാ ഇതുപോലുള്ള കുറെ ഉഡായിപ്പ് പ്രൊമോഷൻസ്.
ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ്. ഒരുപാട് പേരുണ്ട് ഇതേ കണക്കുണ്ട് ഈ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന് ഇത്രയും ട്രേഡിങ് ചെയ്ത് ഇത്രയും പൈസ ഉണ്ടാക്കി, വളരെ സിമ്പിളാണ്, ഈ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ മതി, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോസ് ഇടാറുണ്ട്. അതെല്ലാം കേട്ടിട്ട് ഒരുപാട് പാവങ്ങൾ ഇതിൽ ചെന്ന് തല വെക്കുകയും പൈസ നഷ്ടപ്പെടുത്തുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി പ്രൊമോഷൻ കിട്ടാൻ എന്തും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ഇത് കാണുന്ന ഫോളോവേഴ്സ് വിശ്വസിച്ച് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ട്രേഡിങ് ഈസിയാണെന്നും പറഞ്ഞ് ഒന്നും ആലോചിക്കാതെ കൊണ്ട് ഇതിനകത്ത് പൈസ ഇട്ടത് വാങ്ങുകയും ഭയങ്കരമായിട്ട് നഷ്ടം വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ട്രേഡിങ് ചെയ്യുന്ന ഒരാൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇന്ന് നിങ്ങൾ പൈസ ഇട്ടാൽ നാളെ നിങ്ങൾക്ക് ലക്ഷങ്ങളോ കോടികളോ ഒന്നും കിട്ടത്തില്ല. നിങ്ങൾ ചിലരൊക്കെ ഉണ്ടെങ്കിൽ ഒരു വർഷമായിട്ട് ഭയങ്കരമായിട്ട് പൈസ ഇട്ടിട്ട് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നിട്ട് അവസാനമായിരിക്കും അവർക്കൊരു ലാഭം കിട്ടുന്നത്. സോ അങ്ങനെയാണ്, ഒരിക്കലും ഒരു കാര്യവും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ എന്ത് പൈസ കിട്ടിയാലും പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ആവാൻ പാടില്ല. എന്തോന്ന് അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പൈസ ഇടാൻ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പാടുള്ളൂ.